സിസിടിവി ന്യൂസ് ഇംപാക്ട്. വറ്റി വരണ്ട് കിടന്നിരുന്ന വടക്കേക്കാട് പാലക്കുഴി കോൾപ്പടവിൽ വെള്ളമെത്തി. വ്യാഴാഴ്ച രാവിലെ പത്തോടെ പരൂർ കോൾപ്പടവ് കമ്മിറ്റി മാഞ്ചിറക്കെട്ടിൽ പമ്പിംഗ് നടത്തിയതോടെയാണ് വെള്ളമെത്തിയത്.
വെള്ളം ലഭിക്കാത്തതിനാൽ പാടശേഖരങ്ങൾ ഉണങ്ങി വിണ്ടുകീറിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുമൂലം പടവിലെ ഇരുപത്തഞ്ച് ദിവസം പ്രായമായ പുഞ്ചകൃഷി ഉണക്ക് ഭീഷണിയിലായിരുന്നു. നൂറ്റമ്പത് ഏക്കർ നെൽകൃഷിയാണ് ഭീഷണി നേരിട്ടിരുന്നത്. ഇതു സംബന്ധിച്ച് സി സി ടി വി ബുധനാഴ്ച വാർത്ത നൽകിയിരുന്നു. ഇതു ശ്രദ്ധയിൽപ്പെട്ട പരൂർ കോൾപ്പടവ് കമ്മിറ്റി പമ്പിംഗ് നടത്തി വെള്ളമെത്തിക്കുകയായിരുന്നു. അതേസമയം കമ്മിറ്റി തീരുമാനപ്രകാരം കഴിഞ്ഞ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വെള്ളം പമ്പ് ചെയ്യുകയും തോട് നിറച്ചിടുകയും ചെയ്തതാണ്. കമ്മിറ്റിയുടെ മേൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനായി കഴകൾ തുറക്കാതെ മനഃപൂർവ്വം വെള്ളം കയറ്റാതെ ഉണക്കിയതാണെന്ന് പരൂർ പടവ് സെക്രട്ടറി എ ടി അബ്ദുൾ ജബ്ബാർ ആരോപിച്ചു. ആഞ്ഞിലക്കടവ് തെക്ക് വെള്ളം തടഞ്ഞു നിർത്തിയിരുന്ന തടയണക്ക് മുകളിലൂടെ വെള്ളമൊഴുകിയിരുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നെന്നും പമ്പിംഗ് ചാർജുള്ള പരൂർ പടവ് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. C C T V news Punnayurkulam.